അപ്പൂപ്പൻ ഇതെവിടെ പോയി? ഹലോ മിസ്റ്റർ ഉണ്ണിത്താനെ, എവിടെ പോയി?
ചട്ടമ്പി വന്നോ? ഇന്നത്തെ കസരത്തൊക്കെ കഴിഞ്ഞോ?
ഞാൻ അപ്പൂപ്പനെ നോക്കുമായിരുന്നു. പിന്നെ എന്താണോ എന്തോ ഇന്നൊരു ഉഷാറില്ലായിരുന്നു. നമുക്ക് ഈ കാടും പടലും ഒക്കെ അങ്ങ് വെട്ടിക്കളയണ്ടേ? അന്നേരം അപ്പൂപ്പൻ നല്ല സുന്ദര കുട്ടപ്പനാവും. അതുപോട്ടെ, എന്റെ കുട്ടി ചായ കുടിച്ചോ?
കുടിച്ച് ഒരു മണോ ഗുണോ ഇല്ലാത്ത ചായ.
അയ്യോടാ, പഞ്ചാര കണ്ടില്ലായിരുന്നു.
ഓ, ഞാനൊന്നും നോക്കിയില്ല.
നോക്കിയാലും കാണിയില്ല. ഞാൻ മാറ്റി വെച്ചിട്ടാ പോയേ.
ആ
കട്ടുതീറ്റ ഇച്ചിരി കൂടുന്നുണ്ടോ എന്നൊരു സംശയം.
മോളെ, നിനക്കെന്നെ വിശ്വാസമില്ലേ?
വിശ്വാസമല്ലേ അല്ല.
ആ,
അല്ല പോട്ടെ, ഗുളിക കഴിച്ചോ?
എന്തിനാ മോളെ, എത്രയും ഗുളികയും മരുന്നും കഴിച്ചാലും ഈ ജന്മം ഇതിൽ നിന്ന് എണീക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അതൊക്കെ പറ്റും. എന്റെ പൊന്നുണ്ണിത്താനെ, കുന്നോളം മോഹിച്ച എന്തോ കിട്ടും.
കടുവോളം കിട്ടും.
ഓ മിടുക്കൻ. ഞാൻ പോയി ഗുളിക എടുത്തിട്ട് വരാം. അപ്പൂപ്പ, ഈ ആഴ്ചയല്ലേ അമ്മൂമ്മയുടെ വാർഷികം?
ആണോ മോൾ? ആ കലണ്ടറിലൊന്ന് നോക്കിയേ.
ആ, ഈ ഞായറാഴ്ചയാ.
ഒരു വർഷം പോയതറിഞ്ഞില്ല. അവള് പോയെന്ന് മനസ്സിപ്പോഴും സമ്മതിക്കുന്നില്ല. പാവം, ഒരുപാട് കഷ്ടപ്പെട്ടു. മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് വേണം അപ്പൂപ്പന് സമാധാനമായിട്ടൊന്ന് മരിക്കാൻ.
അപ്പൂപ്പൻ കൊള്ളാലോ. അപ്പൂപ്പൻ പോയ പിന്നെ എനിക്കാരുണ്ട്?
നീ കല്യാണം കഴിഞ്ഞ് അഭിമോന്റെ വീട്ടിൽ പോകത്തില്ലേ?
ഞാനെങ്ങും പോത്തില്ല. നല്ല കാര്യമായി.
പിന്നെ
അതൊക്കെ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞാൽ അവനും അമ്മയും ഇവിടെ വന്ന് താമസിക്കും.
അവരങ്ങനെ സമ്മതിച്ച മോളെ?
പിന്നെ സമ്മതിക്കാതെ അപ്പൂപ്പൻ നോക്കിക്കോ, ഇത് വലിയൊരു കുടുംബമാവും. സന്തോഷമായി എൻ്റെ കുഞ്ഞിന്. 100 ആയുസാ.
ആരാ മോളെ?
അഭിയുടെ അമ്മയാ.
ആ,
ഹലോ അമ്മേ, പറഞ്ഞോ. അഭിയെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാണല്ലോ പറയുന്നേ.
അതെ, ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാ.
എന്താ അമ്മേ?
ഇനി അഭിയെ വിളിക്കരുത്.
അതെന്താ അമ്മേ, എന്താ കാര്യം?
കാര്യമൊന്നുമില്ല, നിങ്ങളുടെ ബന്ധം ശരിയാകത്തില്ല.
അതെന്താ അമ്മേ? അമ്മ ഇതെന്താ പറയുന്നേ? എന്നെ വേണ്ടെന്ന് അഭി പറഞ്ഞോ?
അവനൊന്നും പറഞ്ഞില്ല. പക്ഷേ നിങ്ങളുടെ നാളെ ഞാനൊന്ന് നോക്കി. മരണപ്പൊരുത്തം ഉണ്ടെന്നാ ജ്യോത്സ്യൻ പറയുന്നേ. എനിക്കൊരു മോനേ ഉള്ളൂ. അതുകൊണ്ടൊരു പരീക്ഷണത്തിന് ഞാനില്ല. ഇനി മേലെ വിളിച്ചവനെ ശല്യം ചെയ്തേക്കരുത്.
അവരെന്താ പറഞ്ഞ മോളെ?
ഒന്നുമില്ല പപ്പ.
ഞാനേ ആ മുടി വെട്ടുന്ന അങ്കിളിനെ ഇങ്ങോട്ട് വിടാം. ഈ താടിയും മീശയും ഇന്ന് മാത്രമേ ഉള്ളൂ.
അയ്യോ, മോളെങ്ങോട്ട് പോവാ?
ഞാൻ ദാ വരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, FIR ഇട്ട കേസാണ്. ന്യായമല്ലാത്ത ഒരു കാര്യത്തിനും ഞാൻ കൂട്ടു നിൽക്കാറില്ല. എടോ, പാവങ്ങളെയൊക്കെ ഉപദ്രവിക്കുമ്പോൾ ഓർക്കണം ഇതിങ്ങനെയൊക്കെ വരുമെന്ന്. Okay.
May come in sir? Sir,
ആ വരൂ, ഇരിക്ക്. ഈ കാട്ടൂരഴിയത്തെ രാജേന്ദ്രൻ ഉണ്ണിത്താന്റെ?
എൻ്റെ അപ്പൂപ്പനാ, അമ്മയുടെ അച്ഛൻ. സാറിനറിയാവോ?
ആ, ചെറിയൊരു പരിചയമുണ്ട്. മോളുടെ അച്ഛനും അമ്മയൊക്കെ?
അമ്മ എന്നെ പ്രസവിച്ചപ്പോഴേ മരിച്ചു. പിന്നെ അച്ഛനെ കുറിച്ച് അറിയില്ല.
അപ്പൊ പിന്നെ വീട്ടിലാരൊക്കെയുണ്ട്?
ഞാനും അപ്പൂപ്പനും മാത്രമേ ഉള്ളൂ. അപ്പൂപ്പന് പിന്നെ നടക്കാനൊന്നും പറ്റിയില്ല.
അപ്പൊ പിന്നെ എന്ത് പറ്റി?
അപ്പൂപ്പനൊരു ആക്സിഡന്റ് പറ്റിയായിരുന്നു. അതിലൊരു കാല് നഷ്ടപ്പെട്ടു.
എത്ര നാളായി?
ഞാൻ ജനിക്കുന്നതിന് മുന്നേ. ഞങ്ങൾ കല്യാണക്കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അബിയുടെ അമ്മ വിളിച്ചത്. അബിയുടെ അമ്മയ്ക്ക് ഇഷ്ടമൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോ
രണ്ടാളും സ്നേഹത്തിലായിട്ട് ഇപ്പൊ എത്ര നാളായി?
2 വർഷമായി സാർ. ഞാനും അബിയും ഒരുമിച്ചാ വർക്ക് ചെയ്യുന്നത്.
എവിടെ?
ഞങ്ങൾ ഫെഡറൽ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. എറണാകുളത്തോട്ട് അബിക്ക് ട്രാൻസ്ഫർ കിട്ടിയായിരുന്നു.
മോള് കരയാതെ, അവർക്ക് നിന്നെ വേണ്ടെങ്കിൽ പോട്ടെന്ന്. നോക്ക്, നിനക്കൊന്നും അല്ലെങ്കിൽ നല്ലൊരു ജോലിയില്ലേ, പിന്നെന്താണ് പ്രശ്നം?
പിന്നെ അതല്ല സാർ, എന്നെ പോലെ എൻ്റെ കുട്ടിയും അച്ഛനില്ലാതെ വളരും.
മോള് വിഷമിക്കണ്ട, ഞാൻ വിളിച്ച് സംസാരിക്കാം. അവരുടെ നമ്പർ ഇങ്ങെടുത്ത് നമ്പർ പറ.
73 00 51 48 66.
ആ ആ ബെല്ലുണ്ട്, എടുക്കുന്നില്ലല്ലോ. ഹലോ, ആ ഇത് അബിയുടെ അമ്മയാണോ?
ആണല്ലോ. ആരാ വിളിക്കുന്നേ?
ആ ഇത് കൈതക്കുഴി സ്റ്റേഷനിൽ നിന്ന് SI വിളിക്കുന്നത്. അബിയുണ്ടോ അവിടെ?
ഇല്ല സാറേ, പുറത്തോട്ട് പോയി.
നിങ്ങളുടെ പേരെന്താ?
ഇന്നലെ എന്നാ സാറേ? എന്താ സാറേ കാര്യം?
ആ പറയാം. നിങ്ങൾ ഈ ദിവ്യയെ അറിയോ?
ആ അറിയാം സാർ.
എങ്ങനെ അറിയാം?
അത് ആ മോള് എൻ്റെ മോൻ്റെ കൂടെ ജോലി ചെയ്യുന്നത്.
ആ കൊച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് വരാറുണ്ടോ?
ആ വല്ലപ്പോഴും മോൻ്റെ കൂടെ വന്നിട്ടുണ്ട്.
അവരെന്താ സ്നേഹത്തിലായിരുന്നു?
ആ അങ്ങനെ ചോദിച്ചാ
അപ്പോ നിങ്ങളുടെ വീട്ടിലാരൊക്കെയുണ്ട്?
ഞാനും മോനും മാത്രമേ ഉള്ളൂ സാർ.
അപ്പോ നിങ്ങളുടെ ഹസ്ബൻഡ്?
ചേട്ടൻ മരിച്ചിട്ട് 10 വർഷമായി സാർ.
ഇന്ദിര അന്ന് ഈ നാളും പൊരുത്തമൊന്നും നോക്കിയില്ലായിരുന്നല്ലയോ?
എല്ലാം നോക്കിയതാ സാറേ, 10 പൊരുത്തവും ഉണ്ടായിരുന്നു. എന്നിട്ടും പോയി
ഈ ജ്യോത്സ്യന്മാരുടെ വാക്കും കേട്ട് ഈ സ്നേഹിക്കുന്നവരെ തമ്മിൽ അകറ്റുന്നത് ശരിയാണോ ഇന്ദിര? ഹലോ ഹലോ,
സാർ. അത് മരണപ്പൊരുത്തമാണെന്ന് കേട്ടപ്പോ.
മരണപ്പൊരുത്തം മണ്ണാങ്കട്ട. ഈ 10 പൊരുത്തവും നോക്കിയിട്ട് നിങ്ങളുടെ ഹസ്ബൻഡ് മരിച്ചില്ലേ?
ഹലോ ഹലോ, പിന്നെ എനിക്ക് വേണ്ടപ്പെട്ട കുട്ടിയാണ് ദിവ്യ. കൂടുതൽ വെള്ളത്തിലെടുത്തു കഴിഞ്ഞാൽ മകൻ പീഡന കേസിനകത്ത് പോകും.
ഇല്ല സാറേ, എനിക്കിഷ്ടക്കുറവൊന്നുമില്ല.
ശരി. ഈ നാളെ ചേരത്തില്ല എന്നുള്ള കാര്യം മോന്റെ കൂടെ പറഞ്ഞായിരുന്നു?
ഇല്ല, മോൻ അറിഞ്ഞിട്ടില്ല.
ആ, അത് പോട്ടെ. അവന്റെ ഫോണിന് എന്താണ് പറ്റിയത്?
അത് കേടായി, ഷോപ്പിൽ കൊടുത്തിരിക്കുകയാണ്.
അപ്പോ ഈ മാസം തന്നെ കല്യാണം നടത്താലോ അല്ലേ?
നടത്താ സാറേ.
അപ്പോ ഈ ഞായറാഴ്ച ഞങ്ങൾ അങ്ങോട്ട് വരാമല്ലോ അല്ലേ?
പക്ഷേ ഇതൊന്നും മോൻ അറിയല്ലേ സാറേ?
ഏയ് ഇല്ലില്ല.
ആ ശരി സാറേ.
ആ, ഓക്കെ ഓക്കെ, ശരി. സന്തോഷമായില്ലേ? ആ, എന്നാലും നമ്മൾ പോയിക്കും. എന്തായാലും നമുക്ക് നോക്കാം. ആ മോളെ, അപ്പൂപ്പനെ ഞാൻ വന്ന് കാണുമെന്ന് പറഞ്ഞായിരുന്നു. ഓക്കെ.
മോളെ ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്താ അപ്പൂപ്പാ? ദാ വരുന്നു.
ആരാ വന്നേ നോക്കിയേ.
ആ
സാറോ? അപ്പൂപ്പ, SI Sarah? കേറി വാ.
ആ,
കേറി വാ സാറേ.
എന്റെ ഈശ്വര, ഞാൻ കരുതി സാറ് വെറുതെ പറഞ്ഞായിരിക്കും വരുമെന്ന്. ഞാൻ ചായ എടുക്കട്ടെ?
വേണ്ട മോളെ, ഞങ്ങൾ കുടിച്ചിട്ടാ വന്നത്.
ഇരിക്ക് സാറേ.
ആ മോളെ, ഇതെന്റെ അമ്മയാ.
വാ അമ്മേ, ഇരിക്കാം.
മോളെ കുറിച്ച് മോൻ പറഞ്ഞപ്പോഴേ ഒന്ന് കാണണമെന്ന് തോന്നി. അതാ ഞാനും കൂടി വന്നത്.
വാ അമ്മേ.
ഇത് ഞാനല്ല, ഇതെന്റെ അമ്മയും അതെന്റെ അമ്മൂമ്മയുമാ.
അറിയാം, രാധ.
അമ്മ എങ്ങനെ അറിയാം? അപ്പൂപ്പനെ അറിയാന്നാ പറഞ്ഞേ.
മോന് എന്നെ എങ്ങനെ അറിയാം?
അണ്ണൻ എന്നെ മനസ്സിലായില്ലേ അണ്ണാ? ഞാൻ കാഞ്ചനയാ. ഇതെന്റെ മോൻ മാധവൻ.
നടക്കണേ, നീ നടക്കാൻ. ഇങ്ങോട്ട് വാടി ഇങ്ങോട്ട്.
എന്താ രാജേന്ദ്രൻ
അപ്പൂപ്പ.
എന്തുവാ കാണിക്കുന്നേ? കാര്യം പറ.
ഇങ്ങോട്ട് നടക്കടി. ഇങ്ങോട്ട് വാടി. നിനക്ക് അവനെ മാത്രമേ കിട്ടിയുള്ളൂ പ്രേമിക്കാൻ. കൊന്നുകളയും നിന്നെ ഞാൻ. ഇങ്ങോട്ട് എണീക്കടി. അവിടെ ഒരു പ്രേമം ഞാനവന് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
നീ എന്തുവാ കാണിക്കുന്നേ? കാര്യം പറ.
ശ്രീദേവി, എടി ശ്രീദേവി,
എടാ, അവളിവിടെ ഇല്ല. നിന്റെ അമ്മയെ കൊണ്ട് ആശുപത്രി പോയിരിക്കുക.
കതകും തുറക്കരുത്, പച്ച വെള്ളവും കൊടുക്കരുത്.
നീ കാര്യം പറയടാ. കുഞ്ഞിനെ എന്തിനാ പൂട്ടിയിട്ടേ?
കുഞ്ഞ് കൂടുതൽ പുന്നാരൊന്നും വേണ്ട. അച്ഛന്റെ പുന്നാര മോളില്ലയോ കാഞ്ചന, കണ്ട കീഴ്ജാതിക്കാരന്റെ കൂടെ പോയ മൂദേവി എന്റെ മോളെ വശത്താക്കാനായിട്ട് പറഞ്ഞു വിട്ടേക്കുവാ. അച്ഛന്റെ പുന്നാര മോള്.
ആരെന്തോ പറഞ്ഞെന്നാ നീ തെളിച്ചു പറ.
പറയാനൊന്നുമില്ല, അതൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഓട്ടെന്ന് വെച്ചതാ, അപ്പൊ തലേ കയറി ഇരുന്ന് നിരങ്ങുന്നു.
ചേടാ, എന്നാലും എന്തുവാ കാര്യം?
കാഞ്ചന ചേച്ചി, കാഞ്ചന ചേച്ചി.
ആ സുമയാന്നോ? വാ മോളെ. കുറച്ചു ദിവസമായല്ലോ കണ്ടിട്ട്. മോളെവിടായിരുന്നു? വാ വന്നിരിക്കേ.
എവിടായിരുന്നു ഇത്രയും ദിവസം? ഇത്ര ദിവസം അയാളെ കണ്ടിട്ട്
പനിയായിരുന്നു ചേച്ചി.
എന്നിട്ട് ആരും പറഞ്ഞറിഞ്ഞില്ലല്ലേ?
ചേച്ചി എന്നെ ഒന്ന് തിരക്കിയില്ലല്ലോ.
മക്കളെ, ഇവിടുത്തെ അവസ്ഥ മക്കൾക്ക് അറിയത്തില്ലയോ? ഒരാൾ ആ വയ്യാതെ അകത്ത് കിടക്കുന്നു, ചൂലിനാന്നെങ്കി അങ്ങ് ഓർഡർ. എന്തോ ചെയ്യും? ആശുപത്രി പോയില്ലേ മക്കള്?
പോയി ചേച്ചി, 2 ദിവസം അവിടെ കിടക്കുകയും ചെയ്തു.
എന്നിട്ട് ആരും പറഞ്ഞറിഞ്ഞില്ലല്ലോടാ.
ചേട്ടനപ്പൊ ഒട്ടും നടക്കത്തില്ലേ ചേച്ചി?
ഓ, ഇനിയിപ്പൊ നടക്കാനൊന്നും പറ്റത്തില്ല മക്കളെ. എപ്പോഴും ഞാൻ കൂടെ വേണം.
ഞാൻ എന്നും ഒരു കാര്യം ചോദിക്കണം ചോദിക്കണം എന്ന് വിചാരിക്കും.
എന്തോ മോളെ?
നിങ്ങളെ ലവ് മാരേജ് ആയിരുന്നോ ചേച്ചി? നിങ്ങളെ വീട്ടുകാരാ നിങ്ങളെ ചേട്ടന്റെ കാല് തല്ലി ഒടിച്ചെന്ന് പറയുന്ന കേട്ട്, ഉള്ളതാണോ ചേച്ചി?
ചേട്ടനെ ഈ പരുവാക്കിയതവരാ, ഞങ്ങള് പ്രേമിച്ചതൊന്നുമല്ല.
പിന്നെ?
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാ. ഞങ്ങൾ കാര്യം പറയുന്നത് ഒരുത്തൻ കണ്ട്
അയ്യോ, എന്നിട്ട് അതിനെന്താ?
അണ്ണനോട് പറഞ്ഞ് ഞങ്ങൾ പ്രേമത്തിലാണ്.
പിന്നെ എങ്ങനെ ചേച്ചി കല്യാണം?
അതെ, വലിയൊരു തമാശയാ. ഞാനേ പുള്ളിക്കാനെ കാണാൻ ആശുപത്രിയിൽ പോയി. അത് വീട്ടിലവന് ഭയങ്കര പ്രശ്നമായി. ഓ, വീട്ടിലെന്നും കുത്തുവാക്കും പരിഹാസമാ. ഓ, സഹിയായിട്ട് ഞാൻ ഇറങ്ങിപ്പോരുന്നു.
ആ ചേച്ചി ആള് കൊള്ളാലോ. ചേച്ചി മോനിപ്പ എന്തോന് പോന്നു?
മോനിപ്പോ ഫിസിക്കലി കഴിഞ്ഞ് നിൽക്കുവാ,
എന്തോ?
പോലീസിലേക്കാ.
ദൈവമേ, നന്നായിരിക്കട്ടെ. ചേച്ചിന്റെ കഷ്ടപ്പാടെല്ലാം മാറും. ചേച്ചി എത്ര നാളുകൊണ്ട് ഇങ്ങനെ ജീവിക്കുക? ചൂല് വെട്ടി മോനെ പഠിപ്പിച്ച് ഇത്രയൊക്കെ ആക്കിയില്ലേ? ചേച്ചിക്ക് നല്ലതേ വരൂ.
ആ, എൻ്റെ കുഞ്ഞിന് ജോലി കിട്ടിയാ ഞങ്ങൾ രക്ഷപ്പെട്ട്.
ചേച്ചി ഞാൻ വന്നതേ എനിക്ക് 2 ചൂല് വേണമായിരുന്നു.
അയ്യോ മക്കളെ, ചൂല് കെട്ടിയത് ഇരിപ്പിയല്ലേ. 2 ദിവസം കഴിഞ്ഞ് തരാം.
പൈസ വെച്ചോ ചേച്ചി?
വേണ്ട മോളെ, ചൂല് കെട്ടി തന്നിട്ട് പൈസ തന്നാ മതി.
സാരമില്ല, പൈസ വെച്ചോ ചേച്ചി, പൈസ ആവശ്യമില്ല. ഒരു വണ്ടി വന്നല്ലോ ചേച്ചി, ആരാത്?
ഓ, അണ്ണനാന്നല്ലേ?
ചേച്ചി രാവിലെയാണോ ചേച്ചി?
ആന്ന് മോളെ, നീ എന്തോത്തിനുള്ള പാപ്പാടാന്നോ എന്തോ, എന്തോത്തിന് വരുന്നോ എന്തോ.
നിന്റെ മോനെ വിളിക്കടി, ആ പഠിത്തക്കാരനെ.
അണ്ണാ അവനിവിടെ ഇല്ല അണ്ണാ.
നീ എന്തു അടി വിചാരിച്ചേ? മോനെ വെച്ച് പുതിയ ബന്ധമുണ്ടാക്കാമെന്നോ? നടക്കത്തില്ലടി. ഈ രാജേന്ദ്രൻ ഉണ്ണിത്താൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിന്റെ മോഹം നടക്കത്തില്ല. നിന്നെ പണ്ടേ പടിയടച്ച് പിണ്ടം വെച്ചവരാ ഞങ്ങൾ.
അണ്ണാ എന്തോ ഈ പറയുന്നേ?
അയ്യോ, ഒന്നും അറിയാത്തൊരു പാവം. നീ പൊട്ട് കളിക്കുന്നോ അതോ എന്നെ പൊട്ടനാക്കുന്നോ?
ഞങ്ങള് ശല്യത്തിനും വരുന്നില്ലല്ലോ അണ്ണാ.
മുതവി ഒന്നുകളെ നിന്നെ ഞാൻ. ഏ, ഇങ്ങോട്ട് നോക്കടി. ഒരാഴ്ച സമയം തരും. അതിനു മുമ്പ് നിന്റെ അവനെ മോനെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും പൊക്കോണം. ഇല്ലെങ്കിൽ കൊന്നുകളയും എല്ലാത്തിനെയും. അറിയാമല്ലോ നിനക്കെന്നെ. അവളും മോനും.
ചേച്ചി വിഷമിക്കാതെ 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 ചേച്ചി, വിഷമിക്കാതെ.
എൻ്റെ മോളോടും നിങ്ങളോടും ചെയ്തതിന് ദൈവം തന്ന ശിക്ഷയത്. ഇവളെ എനിക്ക് തന്നിട്ട് എൻ്റെ മോള് പോയി. നിങ്ങളെ ആട്ടിയോടിച്ചപ്പം ഞാൻ അറിഞ്ഞില്ല എൻ്റെ മോളൊരു കുഞ്ഞിൻ്റെ അമ്മയാകാൻ പോകുന്ന കാര്യം.
അന്ന് ആരോഗ്യവും സമ്പത്തും എല്ലാം ഉണ്ടായിരുന്നു. എൻ്റെ പിടിവാശി ഒരുപാട് ജീവിതങ്ങൾ തകർത്തു. നീ വാടക വീട്ടിൽ. നിങ്ങളെ ഓടിച്ചു വിട്ട രാത്രിയിലാ എൻ്റെ വണ്ടി മറിഞ്ഞത്. ഈ ഗതിയായി. ആ ഈശ്വരൻ ഇപ്പോഴെങ്കിലും എന്നോട് കരുണ കാണിച്ചല്ലോ. എൻ്റെ മോൾക്ക് അച്ഛനെ കിട്ടിയല്ലോ.
അണ്ണാ, ഇതെന്റെ മാധവന്റെ.
നിന്റെ ചോരയായത്. എൻ്റെ മോൾ അപ്പൂപ്പനോട് പൊറുക്കണം.